ശ്രദ്ധിക്കുക, ഒറ്റയ്ക്കുള്ള ഡ്രൈവിംഗ് പഠനം സുരക്ഷിതമല്ല.
ഡ്രൈവിംഗ് സ്കൂളിൻ്റെ സഹായത്തോടെ ലേണേഴ്സ് ലൈസൻസ് എടുത്തതിന് ശേഷം ഡ്രൈവിംഗ് പഠനം ആരംഭിക്കൂ.
ഹായ് ഫ്രണ്ട്സ്, ഒരു വാഹനം ഡ്രൈവ് ചെയ്യുമ്പോൾ വാഹനം സ്ഥിരമായിട്ട് ഓടിക്കുന്ന ഒരു എക്സ്പേർട്ട് ഡ്രൈവർ ആയിക്കോട്ടെ, ഒരു ബിഗിനർ ആയിക്കോട്ടെ, ഡ്രൈവിങ്ങിൽ അപകടമുണ്ടാകാനായിട്ടുള്ള സാധ്യതകളും സാഹചര്യങ്ങളും എപ്പോൾ വേണമെങ്കിലും സംഭവിക്കാം. നിങ്ങൾ കേട്ടിട്ടുണ്ടാവും ഹൈവേ ഹിപ്നോസിസ്. ഡ്രൈവിങ്ങിൽ സംഭവിക്കുന്ന ഒരു കാര്യമാണ്. ഡ്രൈവിങ്ങിനിടയിൽ നമ്മളുടെ ജീവൻ നഷ്ടമാകാനായിട്ട് സാധ്യതയുള്ള ഒരുപാട് സാഹചര്യങ്ങളുണ്ട്. അപ്പോൾ ആ ഒരു വിഷയത്തെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ടുള്ള ചില കാര്യങ്ങളാണ് നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത്. റോഡിൽ ഓടിച്ച് കാണിച്ചു തരാം. വീഡിയോ നിങ്ങൾക്ക് ഗുണമായെന്ന് തോന്നിയാൽ കമൻറ്റ് ബോക്സിൽ എഴുതിയിടുക. നിങ്ങൾ ഈ വീഡിയോ പരമാവധി വാഹനം ഓടിക്കുന്ന നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഒന്ന് ഷെയർ ചെയ്ത് നൽകുക. ഇതിൽ ആദ്യത്തെ ഒരു പോയിന്റ് ഹൈവേ ഹിപ്നോസിസ്. എന്താണ് ഹൈവേ ഹിപ്നോസിസ്? ഹൈവേ ഹിപ്നോസിസ് എന്ന് പറയുന്നത് നമ്മളൊരു വാഹനം ഡ്രൈവ് ചെയ്ത് പോകുന്നതിനിടയിൽ നമ്മൾ കണ്ണ് തുറന്ന് ഉറങ്ങിപ്പോകുന്ന ഒരു സാഹചര്യമാണ് ഹൈവേ ഹിപ്നോസിസ് എന്ന് പറയുന്നത്. പ്രത്യേകിച്ച് രാത്രികാല ഡ്രൈവിങ്ങിൽ ഒരുപാട് പേർക്ക് സംഭവിക്കുന്ന ഒരു പ്രോബ്ലമാണിത്. കണ്ണ് തുറന്ന് അവർ ഉറങ്ങിപ്പോകും കുറച്ച് സമയം. നമ്മുടെ കൂടെ അടുത്ത് ഇരുന്ന് യാത്ര ചെയ്യുന്ന നമ്മുടെ യാത്രക്കാർ അല്ലെങ്കിൽ നമ്മുടെ ഫാമിലി മെമ്പേഴ്സ് പോലും ഈ കാര്യം അറിയത്തില്ല. അപ്പോൾ അത്തരത്തിൽ സംഭവിക്കുന്ന ഒരു പ്രോബ്ലമാണ് ഹൈവേ ഹിപ്നോസിസ്. അപ്പോൾ നമുക്ക് ഈ ഹൈവേ ഹിപ്നോസിസ് എങ്ങനെ ഒഴിവാക്കാം എന്നുള്ളത് നമുക്ക് നോക്കാം. പ്രധാനമായിട്ട് ഈ ഹൈവേ ഹിപ്നോസിസ് വരുന്നത് നമ്മളുടെ ഉറക്കക്കുറവ്, അതുപോലെ തന്നെ നമ്മൾ ദീർഘദൂര ഡ്രൈവ് ചെയ്യുന്നതിനിടയിൽ നമ്മൾ ഇടയ്ക്ക് ഗ്യാപ്പുകൾ എടുക്കാത്തതൊക്കെ കൊണ്ടാണ് ഇത്തരത്തിലുള്ള പ്രോബ്ലങ്ങൾ ഉണ്ടാകുന്നത്. പ്രത്യേകിച്ച് ഹൃദയ സംബന്ധമായിട്ടുള്ള രോഗങ്ങളുള്ള ആൾക്കാർക്ക് ഇത്തരത്തിലുള്ള പ്രോബ്ലങ്ങൾ വരാനായിട്ടുള്ള സാധ്യതയുണ്ട്. അപ്പം നമുക്കിത് എങ്ങനെ ഒഴിവാക്കാം? ഇത് ഒഴിവാക്കാനായിട്ട് നിങ്ങൾ പ്രധാനമായിട്ടും ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ ഒരു രണ്ട് മണിക്കൂറിൽ കൂടുതൽ ഒരു വാഹനം ഡ്രൈവ് ചെയ്ത് പോകാതിരിക്കുക. അതായത് നമ്മളൊരു ദീർഘദൂര ഡ്രൈവിംഗ് ആണെങ്കിൽ രണ്ട് മണിക്കൂറിന് ശേഷം ചെറിയൊരു ഇടവേള എടുക്കുക. കൃത്യമായിട്ടും ചായയോ കാപ്പിയോ പോലെയുള്ള കാര്യങ്ങൾ നമ്മൾ കുടിക്കുക. അതിനുശേഷം വീണ്ടും നമ്മൾ ഡ്രൈവിംഗ് ആരംഭിക്കുക. അപ്പോൾ നമുക്ക് കുറെ കൂടെ ഉന്മേഷം നമുക്ക് ഡ്രൈവിങ്ങിൽ ലഭിക്കും. ഒപ്പം തന്നെ ഇടയ്ക്കിടയ്ക്ക് വെള്ളം കുടിക്കുന്നത് ഏറ്റവും നല്ലതാണ്. ഒപ്പം നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത്, രാത്രികാലങ്ങളിൽ പരമാവധി ഒറ്റയ്ക്കുള്ള ഡ്രൈവിംഗ് ഒഴിവാക്കുക. അമിതമായിട്ട് ഭക്ഷണം കഴിച്ചിട്ട് രാത്രിയിൽ വാഹനം ഡ്രൈവ് ചെയ്യാതിരിക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഓക്കെ, ഇനി രണ്ടാമത്തെ പോയിന്റ്, ഒരു വാഹനം ഡ്രൈവ് ചെയ്ത് പോകുമ്പോൾ പ്രധാനമായിട്ടും വാഹനം ഓടിച്ചു തുടങ്ങുന്ന ബിഗിനേഴ്സും അല്ലെങ്കിൽ വാഹനം ഓടിക്കുന്ന എക്സ്പെർട്ട് ഡ്രൈവേഴ്സിനും സ്റ്റിയറിംഗ് കൺട്രോൾ ചെയ്യുന്ന സമയത്ത് അപകടങ്ങൾ ഉണ്ടാകാനായിട്ടുള്ള സാധ്യതകൾ കൂടുതലാണ്. ഇതെങ്ങനെയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമ്മളുടെ ഡ്രൈവിംഗ് രീതി അനുസരിച്ച് നയൻ ത്രീ പൊസിഷനിലാണ് നമ്മളൊരു വാഹനം സ്റ്റിയറിങ്ങിൽ ഡ്രൈ കൈ പിടിക്കേണ്ടത്. അതായത് വണ്ടി ഓടിക്കുന്ന സമയത്ത്, അതായത് ഈ ഒരു മെത്തേഡിൽ. എന്നാൽ പല ആൾക്കാരും വാഹനം ഡ്രൈവ് ചെയ്യുന്ന സമയത്ത് കൈകൾ യൂസ് ചെയ്യുന്ന ഒരു മെത്തേഡെന്ന് പറയുന്നത് ടെൻ ടെൻ പൊസിഷനാണ്. ഏകദേശം ഈ ഒരു മെത്തേഡിലായിരിക്കും കൈകൾ യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഈ നയൻ ത്രീ പൊസിഷനിൽ നമ്മൾ കൈകൾ പിടിച്ച് ഡ്രൈവ് ചെയ്ത് കഴിഞ്ഞാലുള്ള ഒരു ഗുണമെന്ന് പറയുന്നത്, പെട്ടെന്ന് ഏതെങ്കിലും തരത്തിലുള്ള ഒരു ആക്സിഡൻറ്റ് ഉണ്ടായിക്കഴിഞ്ഞാൽ നമ്മളുടെ വാഹനത്തിൻ്റെ എയർ ബാഗ് എപ്പോഴും വരുന്നത് ഈ സ്റ്റിയറിംഗ് വീലിൻ്റെ ഈ സെൻറ്ററിലാണ് വരുന്നത്. അതുകൊണ്ട് തന്നെ എന്തെങ്കിലും ഒരു ആക്സിഡൻറ്റ് ഉണ്ടായി നമ്മളുടെ വാഹനം ഏതെങ്കിലും ഒരു സൈഡിലേക്ക് പോയി ഇടിച്ചു, ഈ എയർ ബാഗ് നമ്മളെ പ്രൊട്ടക്റ്റ് ചെയ്യാനായിട്ട് വരുന്ന സമയത്ത് നമ്മുടെ കൈ ഈ ഒരു ഭാഗത്താണ് ഇരിക്കുന്നതെങ്കിൽ നമ്മൾ ആക്സിഡൻറ്റ് ഉണ്ടാകുന്ന സമയത്ത് നമ്മുടെ വണ്ടി ലെഫ്റ്റോ റൈറ്റോ ഒക്കെ പോകുമല്ലോ. പോകുന്ന സമയത്ത് ഇതേ ഈ എയർ ബാഗ് കൂട്ടി നമ്മുടെ കൈ കൂട്ടിയായിരിക്കും ഇത് നമ്മുടെ മുഖത്തടിക്കുക, അല്ലെങ്കിൽ നമ്മുടെ കൈ നേരെ ബാക്ക് സൈഡിലേക്ക് പോകാനായിട്ടുള്ള സാധ്യതകൾ ഉണ്ട്. അത് മുഖാന്തരം നമുക്ക് വലിയ ആക്സിഡൻറ്റ് ഉണ്ടാകാൻ സാധ്യതയുണ്ട്. എന്നാൽ നയൻ ത്രീ പൊസിഷനിലാണ് നമ്മൾ കൈകൾ പിടിക്കുന്നതെങ്കിലുള്ള ഒരു ഗുണമെന്ന് പറയുന്നത് നമുക്ക് എയർ ബാഗ് നമ്മളെ പ്രൊട്ടക്റ്റ് ചെയ്തോളും. ഒപ്പം തന്നെ നമുക്ക് സ്റ്റിയറിംഗ് കൺട്രോൾ ചെയ്യുന്ന സമയത്ത് നമുക്ക് പ്രോപ്പറായിട്ട് കൺട്രോൾ ചെയ്യാനും നല്ല രീതിയിലുള്ള ഒരു ബലത്തിൽ ഇവിടെ നമുക്ക് സ്റ്റിയറിങ്ങിനെ പിടിക്കാനും കഴിയും ഒരു ആക്സിഡൻറ്റ് ഉണ്ടാകുന്ന സാഹചര്യത്തിൽ. ഇനി അതുപോലെ തന്നെ ബിഗിനേഴ്സിന് സംഭവിക്കുന്ന ഒരു മിസ്റ്റേക്കാണ് വാഹനം ഓടിച്ചു പോകുന്നതിനിടയിൽ ഗിയർ ഷിഫ്റ്റ് ചെയ്യുമ്പോൾ എന്ത് ചെയ്യും, കൈ ഇത്തരത്തിൽ, അതായത് ഇങ്ങനെ ഹുക്ക് ചെയ്ത് പിടിക്കും ഇങ്ങനെ സ്റ്റിയറിങ്ങിൽ. എന്നിട്ട് അടുത്തൊരു ഗിയർ ഇടാനായിട്ട് ദേ ഇവിടെ ബലം പിടിച്ച് സ്റ്റിയറിംഗ് താഴോട്ട് വലിക്കും, എന്നിട്ട് ഇവിടെ ഗിയർ ഇടും. അപ്പം ഈ സ്റ്റിയറിങ്ങിൽ കൂടുതൽ ബലം കൊടുക്കുന്നത് കൊണ്ട് എന്ത് ചെയ്യും, വണ്ടി ഒന്നെങ്കിൽ ലെഫ്റ്റ് സൈഡിൽ നിന്ന് റൈറ്റ് സൈഡിലേക്ക് സെൻറ്റർ ഏരിയയിലേക്ക് കൂടുതൽ പോകാനായിട്ടുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് ബിഗിനേഴ്സ് ആയിട്ടുള്ള നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, കൈ പിടിക്കുന്ന സമയത്ത് ഒരിക്കലും ഇങ്ങനെ കൈ പിടിക്കാൻ പാടില്ല, ഇങ്ങനെ കൈ പിടിക്കാൻ പാടില്ല. അതായത് ഇങ്ങനെ നമ്മൾ വിരൽ ഇങ്ങനെ ഇട്ട് ലോക്ക് ചെയ്ത് പിടിക്കാൻ പാടില്ല. നമ്മൾ കൈ പിടിക്കുന്ന സമയത്ത് എപ്പോഴും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമ്മുടെ കൈയുടെ തള്ളവിരൽ സ്റ്റിയറിംഗ് വീലിൻ്റെ മേ മുകൾ ഭാഗത്ത് ഈ രീതിയിൽ തന്നെ പിടിക്കുക. ഒൻപത് മൂന്ന് പൊസിഷനിൽ മാത്രം നിങ്ങൾ ഡ്രൈവ് ചെയ്ത് പോകാനായിട്ട് കൃത്യമായിട്ട് നിങ്ങൾ ശ്രദ്ധിക്കണം. ഓക്കെ, ഇനി അടുത്തൊരു പോയിന്റ് എന്ന് പറയുന്നത് നിങ്ങൾ ഗിയർ ഷിഫ്റ്റ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. പ്രത്യേകിച്ച് നമ്മളൊരു വാഹനം ഡ്രൈവ് ചെയ്ത് പോകുന്ന സമയത്ത് ഒരു ഫോർത്ത് ഗിയർ നമ്മൾ ഉപയോഗിക്കുന്നത് പരമാവധി സ്ട്രെയിറ്റ് റോഡിലാണ്. അപ്പോൾ സ്ട്രെയിറ്റ് റോഡിൽ മാത്രം പരമാവധി ഫോർത്ത് ഗിയർ ഉപയോഗിക്കുക എന്ന് പറഞ്ഞാൽ, ഞാനിവിടെ ഫസ്റ്റ് ഗിയർ കൊടുത്ത് വണ്ടി എടുക്കുന്നു, വണ്ടിക്ക് മൂവ്മെൻറ്റ്സ് ആക്കി സെക്കൻഡ് ഗിയറിലേക്ക് ഷിഫ്റ്റ് ചെയ്യുന്നു, റോഡ് സ്ട്രെയിറ്റ് ആയി വീണ്ടും വണ്ടിക്ക് മൂവ്മെൻറ്റ്സ് നൽകി തേർഡ് ഗിയറിലേക്ക് ഇടുന്നു. അത്യാവശ്യം നമ്മൾ നല്ലൊരു വേഗതയിൽ പോവുകയാണ്. തേർഡിൽ നിന്ന് വീണ്ടും വണ്ടിക്ക് മൂവ്മെൻറ്റ്സ് ആക്കി ഫോർത്ത് ഗിയറിലേക്ക് ഇട്ടു പോകുന്നു. ഇങ്ങനെ നാലാമത്തെ ഗിയറിൽ പോകുന്ന സമയത്ത് ഒരു വളവോ തിരിവോ കണ്ടു കഴിഞ്ഞാൽ ഈ ഗിയറിൽ തന്നെ വീശാതിരിക്കാനായിട്ട് ശ്രമിക്കുക. കാരണം നമ്മുടെ വണ്ടി വട്ടം മറിയാൻ സാധ്യതയുണ്ട്. ഇപ്പോൾ ഇവിടെ ഒരു വളവ് കണ്ടു കഴിഞ്ഞാൽ എന്ത് ചെയ്യണം, ഒരു ഗിയർ ഡൗൺ ചെയ്ത് തേർഡിലേക്കിട്ട് നമ്മൾ പോവുക. അപ്പം നമ്മുടെ വണ്ടിക്ക് ഗിയറിൻ്റെ പിടുത്തവും നമുക്ക് കിട്ടും, അത്യാവശ്യ വേഗതയെ മെയിൻറ്റെയിൻ ചെയ്തുകൊണ്ട് നമുക്കൊരു വളവ് ടേൺ എടുക്കാം. അപ്പോൾ പരമാവധി സ്ട്രെയിറ്റ് റോഡിൽ കാണുന്ന ഇത്തരത്തിലുള്ള വളവ് തിരിവുകൾ ഡ്രൈവ് ചെയ്യുന്ന സമയത്ത് പരമാവധി തേർഡ് ഗിയറിൽ പോകാനായിട്ട് ശ്രമിക്കുക. ഫോർത്ത് ഗിയർ ഉപയോഗിക്കുമ്പോൾ എപ്പോഴും ഒരു സ്ട്രെയിറ്റ് റോഡിൽ മാത്രം ഉപയോഗിക്കാനായിട്ട് നിങ്ങൾ ശ്രദ്ധിക്കുക. കാരണം നമ്മുടെ വണ്ടിയെ നമുക്ക് നല്ല രീതിയിൽ കൺട്രോൾ ചെയ്ത് ലെഫ്റ്റ് സൈഡ് ചേർന്ന് ഓടിക്കാനും സ്പീഡ് നമുക്ക് അത്യാവശ്യം സ്പീഡ് എടുത്ത് പോകണം പോകേണ്ട ഒരു സാഹചര്യമാണ്. നമ്മൾ സ്പീഡ് എടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് സ്പീഡ് ലിമിറ്റ് പറഞ്ഞ അളവിൽ മാത്രം സ്പീഡ് എടുക്കുക ഓരോ റോഡിലും. അപ്പോൾ അത് നമുക്ക് കറക്റ്റായിട്ട് കൺട്രോൾ ചെയ്ത് പോകാനായിട്ട് ഇത് നിങ്ങളെ സഹായിക്കുന്നതാണ്. ഇപ്പം നിങ്ങൾ നോക്കിയാൽ ഞാനിവിടെ തേർഡ് ഗിയറിൽ പോവുകയാണ്. എനിക്ക് നല്ല രീതിയിൽ വാഹനത്തിൻ്റെ ആ ഒരു പിടുത്തമുണ്ട്. നമുക്ക് വാഹനം ഡ്രൈവ് ചെയ്യുന്ന സമയത്ത് നല്ല രീതിയിൽ സേഫായിട്ട് ഡ്രൈവ് ചെയ്യാം. ഇനി ഒരു സ്ട്രെയിറ്റ് റോഡ് വരുന്ന സമയത്ത് മാത്രം ഫോർത്ത് ഗിയറിലേക്ക് ഷിഫ്റ്റ് ചെയ്യുക, പിന്നെ കാല് കൊടുക്കാനായിട്ട് ശ്രമിക്കുക. ഇനി അതുപോലെ തന്നെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത്, നമ്മൾ ഒരു ഫിഫ്ത്ത് ഗിയറിൽ ഡ്രൈവ് ചെയ്യുന്ന സമയത്തും പരമാവധി നല്ല നീളത്തിലുള്ള ഒരു സ്ട്രെയിറ്റ് റോഡ് കാണുന്ന സാഹചര്യങ്ങളിൽ മാത്രം അഞ്ചാമത്തെ ഗിയറിലിടുക. ചെറിയ വളവോ തിരിവോ വന്നു കഴിഞ്ഞാൽ ആ ഗിയറിൽ വീശരുത്. പരമാവധി ഗിയർ ഡൗൺ ചെയ്ത് നമ്മൾ ഒരു വളവ് ടേൺ എടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പം നമുക്കൊരു പരിധിവരെ ഉണ്ടാകുന്ന അപകടങ്ങൾ ഒഴിവാക്കാനായിട്ട് കഴിയും. ഇനി അതുപോലെ തന്നെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട മറ്റൊരു പോയിന്റും കൂടെ നിങ്ങളുമായിട്ട് പങ്കുവെക്കാം. നമ്മൾ ഇത്തരത്തിൽ വാഹനം ഡ്രൈവ് ചെയ്ത് പോകുന്ന സമയത്ത് മുന്നിൽ പോകുന്ന ഒരു വാഹനവുമായിട്ട് ഒരു നിശ്ചിത സ്പേസ് ഇടുക. സ്പേസ് എത്രയെന്ന് ചോദിച്ചാൽ, ഇപ്പോൾ ഇവിടെ മുന്നിലൊരു വണ്ടി പോകുന്നുണ്ട്. ഈ വണ്ടിയായിട്ട് ഞാൻ ഇടേണ്ട സ്പേസ് എന്ന് പറയുന്നത് ഒരു വണ്ടി സ്പേസ് ആണ്. എന്ന് പറഞ്ഞാൽ ഇത്തരത്തിലുള്ള ഒരു വണ്ടി മുന്നിൽ പോകുന്നുണ്ട്, അത്രയധികം സ്പേസ് ഇടുക. അതിൻ്റെ പിന്നിലെ ഒരു കാര്യമെന്ന് പറയുന്നത്, മുന്നിൽ പോകുന്ന ഒരു വാഹനം സഡൻ ബ്രേക്ക് ചെയ്യേണ്ട ഒരു സിറ്റുവേഷൻ വന്നു കഴിഞ്ഞാൽ നമ്മൾ ഈ നിശ്ചിത സ്പേസ് ഇട്ടേക്കുന്നത് കൊണ്ട് തന്നെ നമ്മൾ ബ്രേക്ക് ചെയ്താൽ പോലും ആ ഒരു വാഹനത്തെ പോയി ഇടിക്കത്തില്ല. പ്രത്യേകിച്ച് നമ്മുടെ ഈ നാട്ടിൽ ഉള്ള റോഡുകളിൽ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാകും, ചെറിയ ചരലുകൾ പൊടികളൊക്കെ റോഡിൽ നടുഭാഗത്ത് കാണും. അത്യാവശ്യം സ്പീഡിലാണ് വരുന്നത്, മുന്നിൽ പോകുന്ന വണ്ടിയായിട്ട് ചേർന്നാണ് വരുന്നതെങ്കിൽ നമ്മൾ ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ കിട്ടത്തില്ല. കാരണം എന്താണ്, ആ ചരല പൊടികളൊക്കെ ഉള്ളത് കൊണ്ട് തെന്നി നമ്മൾ ബ്രേക്ക് ചെയ്യുന്നതിനനുസരിച്ച് മുന്നിൽ പോകുന്ന വാഹനത്തെ ഇടിക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ഒരു നിശ്ചിത കൃത്യമായിട്ട് നിശ്ചിത ഒരു സ്പേസ് ഇട്ട് മാത്രം വാഹനം ഡ്രൈവ് ചെയ്യാനായിട്ട് കൃത്യമായിട്ട് നിങ്ങൾ ഡ്രൈവിങ്ങിൽ ശ്രദ്ധിക്കുക. ഓക്കെ, ഇനി അതുപോലെ തന്നെ വാഹനം പഠിച്ചു തുടങ്ങുന്ന ബിഗിനേഴ്സ് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം കൂടെ പറയാം. അതായത് നിങ്ങൾ വാഹനത്തിൻ്റെ മിറർ ശ്രദ്ധിക്കുന്ന സമയത്ത് പല ആൾക്കാർക്കും സംഭവിക്കുന്ന ഒരു മിസ്റ്റേക്കാണ്. ഇപ്പോൾ ഉദാഹരണം പറയാം, സെൻറ്റർ മിറർ നോക്കും, പുറകിൽ നിന്നൊരു വണ്ടി ഉണ്ടെന്ന് കാണുന്നു. അപ്പോൾ റൈറ്റ് മിററിലേക്ക് നോക്കുന്ന സമയത്ത് ഇങ്ങനെ നോട്ടം ഇങ്ങോട്ട് പോകും. പോകുന്ന സമയത്ത് ഈ സ്റ്റിയറിങ്ങും ഇതേ ഇതുപോലെ പിടിക്കും. അപ്പോൾ എന്ത് ചെയ്യും, നമ്മുടെ വണ്ടി റോഡിൻ്റെ നടുഭാഗത്തേക്ക് വരും. അപ്പോൾ ഒരു കാരണവശാലും നിങ്ങൾ ഇങ്ങനെ പോയി നോക്കാനായിട്ട് പാടില്ല. നിങ്ങളുടെ നോട്ടം റോഡിലായിരിക്കണം. ജസ്റ്റ് നിങ്ങളുടെ ഒരു കണ്ണുകൊണ്ട് റൈറ്റ് മിറർ നോക്കുക, വാഹനത്തെ ഇടത്താണെന്ന് ഉറപ്പ് വരുത്തുക. അല്ലാതെ നമ്മൾ ഇങ്ങോട്ട് നോക്കുന്ന സമയത്ത് നമ്മുടെ മൈൻഡും സ്റ്റിയറിംഗ് കൺട്രോളും ഒക്കെ ഈ ഒരു ഭാഗത്തേക്ക് പോയി കഴിഞ്ഞാൽ പുറകിൽ നിന്ന് ഇതുപോലെ ഓവർടേക്ക് ചെയ്ത് വരുന്ന വണ്ടിയുടെ അടുത്തോട്ട് നമ്മളുടെ വാഹനം ചേരാനും തട്ടാനുമായിട്ടുള്ള സാധ്യതകൾ കൂടുതലാണ്. അപ്പം നമ്മളുടെ നോട്ടം എപ്പോഴും സ്ട്രെയിറ്റ് ആയിരിക്കണം. നമ്മുടെ വണ്ടി ലെഫ്റ്റ് കീപ്പ് ചെയ്ത് തന്നെ ഡ്രൈവ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പം നമുക്കൊരു പരിധിവരെ ഒരു വാഹനം ഓവർടേക്ക് ചെയ്ത് കഴിഞ്ഞാൽ പോലും നമുക്ക് സേഫ് ആയിട്ടുള്ള ഒരു ഡ്രൈവ് നമുക്ക് റോഡിൽ ചെയ്യാനായിട്ട് സാധിക്കുന്നതാണ്. ഓക്കെ, ഇനി അതുപോലെ തന്നെ നിങ്ങൾ മിറർ നോക്കുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ടത് ബ്ലൈൻഡ് സ്പോട്ടുകളെ മനസ്സിലാക്കുക. ബ്ലൈൻഡ് സ്പോട്ട് എന്ന് പറയുന്നത് നമ്മൾ ചിലപ്പോൾ സെൻറ്റർ മിററിൽ നോക്കുമ്പോൾ പുറകിലൊരു വണ്ടി കാണില്ല, പക്ഷേങ്കിൽ പെട്ടെന്ന് നമ്മൾ റൈറ്റ് മിററിൽ നോക്കുമ്പോഴായിരിക്കും ഒരു വണ്ടി കാണുന്നത്. അതായത് നമ്മളുടെ ഇവിടെ വരുന്ന നോട്ടത്തിന് മുന്നേ ചിലപ്പോൾ ആ പുറകിൽ നിന്ന് വരുന്ന വാഹനം ഇത്തരത്തിൽ ഈ സൈഡിൽ എത്തിയിരിക്കും. അപ്പോൾ എന്ത് ചെയ്യണം, നമ്മൾ ബ്ലൈൻഡ് സ്പോട്ടുകൾ എപ്പോഴും ശ്രദ്ധിക്കണം. അതായത് ഈ സെൻറ്റർ മിറർ നമ്മൾ ശ്രദ്ധിക്കുന്നതിനോടൊപ്പം തന്നെ റൈറ്റ് മിററും പ്രോപ്പറായിട്ട് ജഡ്ജ് ചെയ്ത് പുറകിൽ നിന്ന് വണ്ടികളില്ലെങ്കിൽ മാത്രമേ കുറച്ചെങ്കിലും റോഡിൻ്റെ ഈ ഒരു ഭാഗത്തേക്ക് വാഹനം മാറാനായിട്ട് പാടുള്ളൂ. അപ്പോൾ ലെഫ്റ്റ് മിററും സെൻറ്റർ മിററും റൈറ്റ് മിററും ഈ ഒരു രീതിയിൽ നിങ്ങൾ ശ്രദ്ധിക്കുക. ഇനി പ്രധാനമായിട്ടും നിങ്ങൾ ശ്രദ്ധിക്കേണ്ട മറ്റൊരു പോയിന്റ് എന്ന് പറയുന്നത് വളവുകളിലുള്ള ബ്ലൈൻഡ് സ്പോട്ടുകളെ മനസ്സിലാക്കുക. എന്ന് പറഞ്ഞാൽ നമ്മളൊരു വാഹനം ഡ്രൈവ് ചെയ്ത് പോകുന്ന സമയത്ത് നമ്മളുടെ വാഹനത്തിൻ്റെ എ പില്ലർ ഉണ്ടല്ലോ, ഈ എ പില്ലർ ഈ എ പില്ലർ നമ്മൾ ചില വളവുകൾ, വലത്തോട്ടുള്ള വളവുകൾ എടുക്കുന്ന സമയത്ത് ഈ എ പില്ലർ മുഖാന്തരം ഓപ്പോസിറ്റ് വരുന്ന വാഹനങ്ങളെ നമുക്ക് കാണാൻ കഴിയാത്ത വരുന്ന ഒരു സാഹചര്യം ഉണ്ടാകും. അപ്പോൾ അത്തരത്തിലുള്ള സിറ്റുവേഷനിൽ നമ്മൾ ചെയ്യേണ്ടത് കുറച്ച് ഈ സൈഡ് മാറി നമ്മൾ കറക്റ്റായിട്ട് വലത്തെ സൈഡിലേക്കുള്ള വാഹനങ്ങളെ പ്രോപ്പറായിട്ട് വണ്ടികൾ വരുന്നുണ്ടോ, അവിടെ എന്തെങ്കിലും അത്തരത്തിലുള്ള ഒബ്ജക്റ്റുകളുണ്ടോ എന്ന് നമ്മൾ പ്രോപ്പറായിട്ട് നോക്കണം. ഈ എ പില്ലർ അത്തരത്തിലുള്ള ബ്ലൈൻഡ് സ്പോട്ടുകൾ ഉണ്ടാകുന്ന ഒരുപാട് വാഹനങ്ങളുണ്ട്. അപ്പോൾ അത്തരത്തിലുള്ള വണ്ടികളാണ് നിങ്ങൾ ഉപയോഗിക്കുന്നതെങ്കിൽ വളവുകളിൽ ഈ ഇത് കൃത്യമായിട്ട് നിങ്ങൾ ശ്രദ്ധിക്കുക. അപകടങ്ങൾ ഒഴിവാക്കാനായിട്ട് ഈ എ പില്ലർ പ്രോപ്പറായിട്ട് നിങ്ങൾ ഡ്രൈവിങ്ങിൽ ശ്രദ്ധിക്കാനായിട്ട് ശ്രമിക്കുക. ഓക്കെ, ഇനി അതുപോലെ തന്നെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട മറ്റൊരു പോയിന്റാണ്, വാഹനം പഠിച്ചു തുടങ്ങുന്ന ബിഗിനേഴ്സ് ബ്രേക്കിന് പകരം ചിലപ്പോൾ ആക്സിലറേഷൻ കൊടുക്കും. അത് ഡ്രൈവിങ്ങിൽ അപകടം ഉണ്ടാകും. അതായത് ബ്രേക്ക് ചെയ്യേണ്ട ഒരു സാഹചര്യമാണ്, അവിടെ അറിയാതെ കയറി ചവിട്ടുന്നത് ആക്സിലറേഷൻ ആയിരിക്കും. അപ്പം നിങ്ങളത് ശ്രദ്ധിക്കണം. കൃത്യമായിട്ട് ഡ്രൈവിംഗ് പഠിക്കുന്നവർ ശ്രദ്ധിക്കണം. ബ്രേക്ക് ചവിട്ടേണ്ട സാഹചര്യങ്ങളിൽ പ്രോപ്പർ ബ്രേക്കും ആക്സിലറേഷൻ കൊടുക്കേണ്ട സാഹചര്യങ്ങളിൽ മാത്രം പ്രോപ്പർ ആക്സിലറേഷനും കൊടുക്കുക. നിങ്ങൾക്ക് ഡ്രൈവിങ്ങിൽ സംഭവിക്കുന്ന ഒരു അബദ്ധമാണ് ഞാനിപ്പോൾ പങ്കുവച്ചത്. ഇനി അതുപോലെ തന്നെ നിങ്ങൾ ഡ്രൈവിങ്ങിൽ ശ്രദ്ധിക്കേണ്ട മറ്റൊരു പോയിന്റാണ്, നമ്മളൊരു വാഹനം ഡ്രൈവ് ചെയ്യുന്നതിനിടയിൽ ഒരു കാരണവശാലും ഗിയർ ലിവറിൽ നോക്കിക്കൊണ്ട് ഗിയർ ഷിഫ്റ്റ് ചെയ്യരുത്. നോട്ടം എപ്പോഴും റോഡിലായിരിക്കണം. ഒരു നിമിഷത്തെ നോട്ടം മുഖാന്തരം നമ്മുടെ വണ്ടി ഏതെങ്കിലും ഒരു സൈഡിലേക്ക് പോകാം. ഓപ്പോസിറ്റ് വരുന്ന വണ്ടികളിലോ അല്ലെങ്കിൽ സൈഡിലുള്ള ആൾക്കാരിലോ സൈഡിലുള്ള ഒബ്ജക്റ്റിലൊക്കെ നമ്മുടെ വാഹനം തട്ടാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് നോട്ടം എപ്പോഴും റോഡിൽ സ്ട്രെയിറ്റ് ആയിട്ട് ആയിരിക്കണം. ഒപ്പം തന്നെ നിങ്ങൾ ഇൻഡിക്കേറ്റർ പരമാവധി ഡ്രൈവിങ്ങിൽ യൂസ് ചെയ്യാനായിട്ട് ശ്രമിക്കണം. ഒരുപാട് പേര് ഇൻഡിക്കേറ്റർ യൂസ് ചെയ്യാറുണ്ട്. എന്നാൽ ചെയ്യുന്ന ഒരു മിസ്റ്റേക്ക് എന്ന് പറയുന്നത് തൊട്ടടുത്ത് വന്നിട്ടായിരിക്കും ഇൻഡിക്കേറ്റർ ലെഫ്റ്റ് റൈറ്റ് ഇടുന്നത്. അങ്ങനെയല്ല നമ്മൾ ഇൻഡിക്കേറ്റർ ഇടേണ്ടത്. നമ്മൾ ഏകദേശം ഒരു നൂറ് മീറ്റർ മുന്നേ എങ്കിലും നമ്മൾ തിരിയാനായിട്ട് ഉദ്ദേശിക്കുന്ന സ്പേസിൽ വരുമ്പോൾ പ്രോപ്പറായിട്ട് നേരത്തെ തന്നെ നമ്മൾ ഇൻഡിക്കേറ്റർ കൃത്യമായിട്ടും ഇട്ട് കൊടുക്കാനായിട്ട് നിങ്ങൾ കറക്റ്റായിട്ട് ശ്രദ്ധിക്കണം. പ്രത്യേകിച്ചൊരു വാഹനം നമ്മൾ സൈഡ് ഒതുക്കി നിർത്തുന്ന സാഹചര്യത്തിലും കൃത്യമായിട്ടും നിങ്ങൾ ഇൻഡിക്കേറ്റർ കൊടുത്ത് വാഹനത്തെ സൈഡ് ഒതുക്കി നിർത്താനായിട്ട് ശ്രദ്ധിക്കുക. ഒപ്പം തന്നെ പാസ് ലൈറ്റിൻ്റെ ഉപയോഗം പ്രോപ്പറായിട്ട് നിങ്ങൾ യൂസ് ചെയ്യുക. പാസ് ലൈറ്റ് നമ്മൾ എവിടെയാണ് യൂസ് ചെയ്യുന്നത്? സാധാരണ നമ്മളൊരു വാഹനമൊക്കെ ഒരു വാഹനത്തെ മുന്നിൽ പോകുന്ന ഒരു വാഹനത്തെ ഓവർടേക്ക് ചെയ്ത് കയറി പോകുന്നു. ഓപ്പോസിറ്റ് ഒരു വാഹനം വന്നു കഴിഞ്ഞാൽ നമ്മുടെ വണ്ടി ഓവർടേക്ക് ചെയ്ത് കയറുകയാണെന്നുള്ളത് അവരെ ഒന്ന് അറിയിക്കാനായിട്ട് നമ്മൾ നമ്മളുടെ സ്റ്റിയറിംഗ് വീലിനോട് ചേർന്ന് വരുന്ന ഈ ഒരു ഭാഗത്ത് കാണുന്ന ഈ പാസ് ലൈറ്റ് ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കും. ഇങ്ങനെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുമ്പോൾ നമ്മളുടെ ഹെഡ് ലൈറ്റ് ഒന്ന് മിന്നുകയും ഒന്ന് ഓഫ് ആവുകയും ചെയ്യും. അപ്പം നമുക്ക് നമ്മളുടെ വാഹനം മുന്നോട്ട് വരുന്നത് അവർക്ക് മനസ്സിലാക്കാൻ കഴിയുകയും ഓപ്പോസിറ്റ് വരുന്ന വാഹനം ഓടിക്കുന്നവർ അവരുടെ വണ്ടി ഒന്ന് സ്ലോ ചെയ്ത് തരികയും ചെയ്യും. അപ്പം നമുക്ക് അങ്ങനെ നമുക്ക് പാസ് ലൈറ്റ് പ്രോപ്പറായിട്ട് ഡ്രൈവിങ്ങിൽ യൂസ് ചെയ്യാൻ കഴിയുന്നതാണ്. ഇനി അതുപോലെ തന്നെ നിങ്ങൾ മഴക്കാല ഡ്രൈവിങ്ങിൽ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങൾ പറയാം.
അതായത് മഴക്കാല ഡ്രൈവിങ്ങിൽ നമ്മളുടെ വാഹനത്തിൻ്റെ ഗ്ലാസ് ഏരിയയിലൊക്കെ മിസ്റ്റ് കയറാൻ സാധ്യതയുണ്ട്. ചിലപ്പോൾ നമ്മൾ എ സി ഇട്ടാൽ പോലും എല്ലാ ഭാഗങ്ങളിലുള്ള മിസ്റ്റിനെ നമുക്ക് ഒഴിവാക്കാൻ കഴിയത്തില്ല. ഫ്രണ്ട് ഗ്ലാസിൻ്റെ മിസ്റ്റ് നമുക്ക് മാറിക്കിട്ടും, പക്ഷെങ്കിൽ സൈഡിലുണ്ടാകുന്ന മിസ്റ്റുകളെ ഒഴിവാക്കാൻ കഴിയത്തില്ല. അപ്പം നമുക്ക് സൈഡിലുള്ള കാഴ്ചകൾ നമുക്ക് ക്ലിയർ ആയിട്ട് ലഭിക്കത്തില്ല. അപ്പോൾ അതിന് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം, ഒന്ന് ഒന്നെങ്കിൽ നമ്മൾ ഗ്ലാസ് ക്ലീനർ ഉപയോഗിച്ച് ഗ്ലാസ് ക്ലീൻ ചെയ്യുക. എന്നിട്ട് സാധാ ന്യൂസ് പേപ്പർ ഉപയോഗിച്ച് ജസ്റ്റ് ഒന്ന് തുടച്ച് വിട്ട് കഴിഞ്ഞാൽ മിസ്റ്റ് കയറാതിരിക്കും. ഇനി അതുമല്ലെങ്കിൽ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നത്, നമുക്ക് കടയിൽ നിന്ന് മേടിക്കാൻ കിട്ടുന്ന ഒരു രൂപയുടെ ഷാമ്പു ഉണ്ടല്ലോ, ഷാമ്പു ജസ്റ്റ് വെള്ളത്തിലൊന്ന് മിക്സ് ചെയ്തിട്ട് നമ്മൾ ഗ്ലാസ്സിലൊന്ന് തേച്ച് പിടിപ്പിക്കുക. എന്നിട്ട് ന്യൂസ് പേപ്പർ ഉപയോഗിച്ച് ലൈറ്റായിട്ട് ക്ലീൻ ചെയ്യുക, കട്ടിക്കല്ല, ലൈറ്റായിട്ട്. അപ്പോൾ ഈ ഗ്ലാസ് ഏരിയയിൽ അത്യാവശ്യം ഷാമ്പുവിൻ്റെ അംശം ഉണ്ടാകും, ഗ്ലാസ് നല്ല ക്ലീനായിട്ട് കിട്ടും. ഒരു വൺ വീക്കൊക്കെ നമ്മളുടെ ഗ്ലാസ്സിലേക്ക് ഒരു തരത്തിലുള്ള എത്ര ആൾക്കാർ വാഹനത്തിൻ്റെ ഉള്ളിലുണ്ടെങ്കിൽ പോലും മിസ്റ്റ് ഒരു സൈഡിലേക്കും വന്ന് പറ്റിപ്പിടിക്കത്തില്ല. ഈ ഒരു കാര്യം നിങ്ങൾക്ക് കൃത്യമായിട്ട് ശ്രദ്ധിക്കാൻ കഴിയും. ഒപ്പം വാഹനം മഴക്കാലത്ത് ഡ്രൈവ് ചെയ്യുന്ന സമയത്ത് അപകടം ഒഴിവാക്കാനായിട്ട് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നിങ്ങൾ കൃത്യമായിട്ടും പാർക്ക് ലൈറ്റ് മഴക്കാല ഡ്രൈവിങ്ങിൽ ഉപയോഗിക്കുക. പ്രത്യേകിച്ച് മങ്ങിക്കിടക്കുന്ന ഒരു അവസ്ഥ റോഡിലുണ്ടാകും. അപ്പോൾ നമുക്ക് കൃത്യമായിട്ട് നമ്മളോട് വാഹനം വരുന്നത് നമുക്ക് ഓപ്പോസിറ്റ് വരുന്ന വാഹനത്തെ അറിയിക്കാൻ കഴിയും. അത് കൂടാതെ തന്നെ ഹെവി ആയിട്ട് മഴ പെയ്യുകയാണെങ്കിൽ നമ്മൾ ലൈറ്റ് പൂർണ്ണമായിട്ട് ഹെഡ്ലൈറ്റ് ഓൺ ചെയ്യുക. ഓൺ ചെയ്യുന്ന സമയത്ത് ഹൈ ബീമിലേക്ക് പോകാതെ ലോ ബീം ആക്കുക. അതായത് ബ്രൈറ്റ് മോഡിലേക്ക് പോകാതെ ഡിം മോഡിലിട്ട് ഡ്രൈവ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ ഇത്തരം കാര്യങ്ങൾ ഒരു പരിധിവരെ നിങ്ങൾ ശ്രദ്ധിക്കാനായിട്ട് ശ്രമിക്കണം. നിങ്ങൾക്ക് ഒരു വാഹനം ഡ്രൈവ് ചെയ്യുന്നതിനിടയിൽ അപകടം ഉണ്ടാകാനായിട്ടുള്ള സാധ്യതകളും അത് ഒഴിവാക്കാനായിട്ട് എന്തൊക്കെ ഒരു പരിധിവരെ ചെയ്യാമെന്നുള്ളത് നമ്മൾ ഇന്നത്തെ ഒരു വീഡിയോയിൽ മനസ്സിലാക്കി. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് തോന്നിയാൽ കമൻറ്റ് ബോക്സിൽ എഴുതി ഇടുക. ഒപ്പം തന്നെ നിങ്ങൾക്ക് കൂടുതലായിട്ടുള്ള അറിവുകളുണ്ടെങ്കിൽ അതും കൂടെ കമൻറ്റ് ബോക്സിൽ എഴുതിയിടുക. ഈ വീഡിയോ നിങ്ങൾ വാഹനം ഓടിക്കുന്ന നിങ്ങളുടെ സുഹൃത്തുക്കൾ അല്ലെങ്കിൽ വാഹനം ഉപയോഗിക്കുന്നവർക്ക് ഇതൊന്ന് ഷെയർ ചെയ്ത് നൽകുക. വീണ്ടും നമുക്ക് മറ്റൊരു അറിവുമായിട്ട് വീണ്ടും അടുത്തൊരു വീഡിയോയിൽ കാണാം. Okay, bye.